ദുരിതാശ്വാസ നിധിയിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി രൂപ അനുവദിച്ചു എന്ന പ്രചരണത്തിനെതിരെ മുഖ്യമന്ത്രി ഇന്നലെ കണക്കുകൾ സഹിതം വിശദീകരണം നൽകിയിരുന്നു. തെറ്റായ പ്രചരണമാണ് നടക്കുന്നതെന്നും കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ് ഇതെന്നുമായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇത് കള്ളക്കണക്കാണെന്ന് ആരോപിക്കുകയാണ് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയിലാണ് പ്രതികരണം. മുഖ്യമന്ത്രി, നിങ്ങൾ കുടുങ്ങും. കുടുങ്ങുന്ന പണിയാണ് ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ കാണിച്ചിട്ടുള്ളതെന്ന് ജനത്തിനും പ്രതിപക്ഷത്തിനും മനസ്സിലാകണം എന്നാണ് വീഡിയോയിൽ അഖിൽ പറയുന്നത്. കെ എസ് എഫ് ഇയുടെ മാനേജിംഗ് ഡയറക്ടറുടെ പി എയെ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ച കോൾ റെക്കോർഡും അഖിൽ പങ്കുവച്ചു. വിദ്യാശ്രീ പദ്ധതിയിൽ സർക്കാർ സൗജന്യമായിട്ടാണോ ലാപ്ടോപ്പ് കൊടുത്തത് എന്നാണ് അറിയേണ്ടത്. ചിട്ടിയല്ലേ കൊടുത്തത്? വെബ്സൈറ്റിൽ വിവരങ്ങൾ ലഭ്യമല്ല. മാസം തോറും അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടി വരുമോ? എന്താണ് പദ്ധതി? സർക്കാർ എൺപത്തൊന്ന് കോടി തന്നുവെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് അഖിൽ പറയുന്നത്. എന്നാൽ ഈ തുക സർക്കാർ തന്നതല്ലെന്നും കെ എസ് എഫ് ഇയുടെ പണമാണെന്നുമാണ് കെ എസ് എഫ് ഇ ഉദ്യോഗസ്ഥൻ മറുപടി നൽകുന്നത്. തുടർന്നുള്ള അഖിലിന്റെ പ്രതികരണം ഇങ്ങനെ: കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്പ് വാങ്ങാനായിട്ടാണ് പണം നൽകിയതെന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് തുടങ്ങിയത്. അതായത് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ്. ഈ പണം കെ എസ് എഫ് ഇക്ക് ഇത് കൊടുക്കാൻ ശേഷിയില്ലെന്ന് സർക്കാർ എങ്ങനെയാണ് തീരുമാനിച്ചത്? K S F E loan കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായല്ലല്ലോ ലാപ്പ് കൊടുത്തത്. സഹായം എന്ന് അപ്പോൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? മുഖ്യമന്ത്രി പറഞ്ഞത് നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി മൂന്ന് കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എൺപത്തൊന്ന് കോടി രൂപ നൽകിയത് എന്നാണ്. നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികൾക്ക് ഈ കോടി വീതിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു ലാപ്ടോപ്പിന് പതിനേഴായിരത്തി എൺപത് രൂപ ചെലവാകും. ഇവിടെയാണ് മുഖ്യമന്ത്രിയെ കൂടെയുള്ളവർ ചതിച്ചത്. ഈ തുക സൗജന്യമായി കൊടുത്തതല്ല, ലോൺ ആണ്. അപ്പോൾ സർക്കാർ പറയുന്ന എൺപത്തൊന്ന് പോയിന്റ് നാല് ഒന്ന് കോടി എവിടെ പോയി? ചുരുക്കം പറഞ്ഞാൽ മുഖ്യമന്ത്രി എല്ലാവരെയും വിഡ്ഢിയാക്കി. അങ്ങനെ ഓടിപ്പോകാമെന്ന് കരുതേണ്ട പിണറായി വിജയ. കെ എസ് എഫ് ഇ കുട്ടികൾക്ക് ലോൺ കൊടുത്തു. ലോൺ കൊടുത്ത തുക പാവങ്ങൾ കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടച്ചു. വാങ്ങിയ ലാപ്ടോപ്പൊക്കെ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നശിച്ചുപോയി.
കോക്കോണിക്സ് കമ്പനിയുടെ ലാപ്പുകൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചുവെന്ന വാർത്തകൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. എൺപത്തൊന്ന് കോടി രൂപ പാവങ്ങൾക്കുള്ള സഹായമായിരുന്നെങ്കിൽ എന്തിനാണ് തിരിച്ചടവ്? ഇനി പതിനേഴായിരത്തിന് പലിശ ഇല്ലെന്നാണേൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു ഔദാര്യം? മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ വിവരങ്ങൾ വിവരക്കേടാണ്. എല്ലാ കണക്കും പുറത്തുവരണം. ഒരു ലക്ഷം ഞാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത് കൂടുതൽ ശക്തമായി സംസാരിക്കാനാണ്. ഈ പണമൊക്കെ എവിടെ പോയി എന്ന് എനിക്കറിയണം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.